വിട്ടിരുന്നിട്ടോ. അമ്മയ്ക്ക് സ്വർണ്ണമാലയ്ക്ക് ഒന്ന് നോക്കിയേ.
ഡിസൈനാ.
സാധനം
അമ്മക്ക് വെക്കുന്നുണ്ടെങ്കിൽ അമ്മത് ഫുള്ള് അമ്മേനെ കൊണ്ടിടും.
സാധനം ഇല്ല. എന്താ സ്പെഷ്യൽ അറിയില്ല, എന്തെങ്കിലും ഉണ്ടാക്കാം.
ഹായ്
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൂസേ, സ്വാഗതം. അപ്പോൾ അമ്മ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് അല്ലേ?
അകത്തന്നെ ഇരുന്നിട്ടേ ഭയങ്കര ചൂടും പുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേയൊക്കെ ഫാനിട്ടൊക്കെ ഇരുന്ന് നോക്കി. പിന്നെ ഇങ്ങനെ ഒരു സഞ്ചാരം, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പൊ ഒന്ന് അപ്പൊ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നമ്മള് കസേര ഇട്ട് കൊടുത്തപ്പോ അവിടെ വന്നിരുന്നാണ്.
വേദനിച്ചിരിക്കാണ്,
എന്താ അല്ലാതെ പണിയെടുക്കാഞ്ഞിട്ടുള്ളൊരു അങ്ങോട്ടോട്ട് നടക്കാണ്ട് ചെറിയ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയ പ്രശ്നമുണ്ട് അമ്മയ്ക്ക്.
നമ്മളെ കാണാതെ ചിലതൊക്കെ ഒപ്പിക്കുന്നുണ്ട്.
പക്ഷേ അത് ബാക്കിയ പ്രശ്നമാണ് ഞാൻ കണ്ടേ. അപ്പൊ
പിന്നെ അപ്പൊ അത് ചെറുതല്ലേ, അതങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാവുകയാണ് കേട്ടോ. അപ്പൊ പിന്നെന്താ, ഇതേ വയസ്സ് ഇത്രയും ആയ സ്ഥിതിക്കേ ഇനി ശ്രദ്ധിച്ചിട്ടില്ലെങ്കില് നമ്മള് വേദന മാറാതെ ഓരോന്ന് ചെയ്താല്.
ആകെ പ്രശ്നമാവും. അപ്പോൾ അനങ്ങാനൊന്നും ആയിട്ടില്ല, വേദന മാറിയിട്ടില്ല, മരുന്ന് കഴിക്കുന്നുണ്ട്.
കൊറേ ആൾക്കാര് കൊറേ മരുന്നിന്റെ ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, മൈസൂരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടേക്കൊക്കെ പോയിട്ട് ചികിത്സ ചെയ്യാന് ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നല്ലതാണെന്നൊക്കെ എല്ലാരും പറഞ്ഞു തന്നിട്ടുണ്ട്.
പിന്നെ കുറെ ആൾക്കാർക്ക് ഉണ്ട് പറഞ്ഞില്ലേ, മറ്റേ ഈ ഇതിന്റെ ഡിസ്കിന്റെ പ്രശ്നം.
ഉണ്ട്.
പിന്നെ എല്ലാവരും ഞങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, പേടിപ്പിക്കുകയല്ല, ഓരോരോ കാര്യം പറയാണ്. കാരണം എന്താ വെച്ചാല് ഇങ്ങനെ കുറെ കാലം നിൽക്കേണ്ടി വരും അല്ലേ. ഇരിക്കണ റെസ്റ്റ് എടുക്കണ കുഴപ്പമില്ല, അസുഖം മാറിയാൽ മതി. ഇരിക്കാൻ എത്ര കാലം അവിടെ ഇരിക്കുന്നത് കുഴപ്പമില്ല.
അതെ. പിന്നെ നീരിന്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറാനുള്ളൊക്കെ ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ട്.
പക്ഷെ നമുക്ക് തടി കൊണ്ട് വയ്ക്കണ്ടേ. ഇപ്പൊ എന്താ അറിയില്ല കേട്ടത്.
അപ്പൊ
നമുക്ക് ഞങ്ങൾ ഈ ഡിസ്കിന്റെ പ്രശ്നം തന്നെ നമ്മൾ അങ്ങനെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല.
പിന്നെ നമ്മളവിടെ മഞ്ചേരി തന്നെ ഉണ്ട് നല്ലൊരു ഡോക്ടർ കേട്ടോ. അത് ഇപ്പൊ നമ്മളെ തൊട്ട വീട്ടിലത്തെ ഒരു ഉമ്മാക്ക് ഇങ്ങനെ വയ്യാതായിട്ട് എന്താ ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടറിന്ന് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഡോക്ടറെ കുറിച്ച് അറിഞ്ഞ് അടുത്ത് പോയപ്പോ ഓപ്പറേഷൻ അല്ലാതെ തെറാപ്പി ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട് ഞമ്മക്ക്.
അത് നോക്കാം. പക്ഷെ നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് കണ്ടില്ലേ സ്ഥലമൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നിടത്ത് ബുദ്ധിമുട്ടാണ്, പിന്നെ കിടക്കുന്നിടത്തായാലും.
അപ്പൊ അപ്പൊ എല്ലാരും പറയാ, നമ്മളെ അടുത്തുള്ളവരൊക്കെ പറയാ, ഈ ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ തന്നെ ആ ഡോക്ടറെ പോയി കാണിച്ചാ മതി. അടുത്തുള്ള താത്തയൊക്കെ പറയാ അതിനെ കാണിച്ചാ മതി. കാരണം അത്രയും മാറ്റമുണ്ട് ഈ താത്തക്ക്, അത്രയും വയ്യാതെ കിടന്നു.
മറ്റേ പിന്നെ അതല്ല ശരി, ശരിക്കും നിൽക്കണം, ശരിക്കുള്ളിൽ ബാത്റൂമൊക്കെ. ഇത് നമുക്ക് ബാത്റൂം പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് പോകണം അപ്പുറത്ത് കൂടെ. പിന്നെ പറഞ്ഞില്ലേ നേരത്തെ കണ്ടാൽ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറണം, ഇത്രയും വലിയ സ്റ്റെപ്പാണ്.
പിന്നെ സിന്ധേച്ചി പറഞ്ഞു അവിടെ തന്നെ കുറച്ച് ദിവസം കൂടി നിക്ക, ഒന്ന് നീര് ഈ വേദന ഒന്ന് കുറഞ്ഞിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു.
അപ്പം ഇന്ന്
അപ്പൊ നമ്മൾക്ക് അങ്ങനെ അങ്ങോട്ട്
അതാണ് എന്താ എന്നിപ്പോ ഒരു ദിവസം 2 ദിവസമൊക്കെ നമുക്ക് നിൽക്കല്ലേ, നമുക്ക് ആള് കഴിയും ബുദ്ധിമുട്ടാ.
പോയി നിക്ക. അതാണ് അതില് കൂടുതലൊക്കെ ഇപ്പൊ അങ്ങനെ പോയി നിന്നാല് നമുക്ക് ഓർക്ക് ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ ആയിട്ടൊന്നല്ല കേട്ടോ പറയണേ.
അതല്ല നമ്മക്ക് ആളല്ല.
നമുക്കൊരു <laughs>
അപ്പൊ നിങ്ങൾക്ക് കുറെ പണിയുണ്ട്. കാരണം അപ്പൂസ് അമ്മയും കിടന്നത് ശരിയാണല്ല.
അതെ, അപ്പൊ അപ്പൂസും അമ്മയും കൂടി ഒരു കട്ടിൽമേലാ കിടക്കുക കേട്ടോ. അപ്പൊ അപ്പൂസ് ഇപ്പൊ വല്യുട്ടിയായില്ലേ, ഓനെ കയ്യും കാലും ഒക്കെ അമ്മേനെ മേൽ തട്ടിയാല് അമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ ചെരിയാനും അങ്ങനെയൊക്കെ കിടക്കാനൊക്കെ പ്രയാസമാണ്. അപ്പൊ അമ്മ അങ്ങോട്ട് തട്ടി വീഴുവോ നിലത്തേക്ക്, അങ്ങനത്തെ ഒക്കെ ഓരോ പേടി. അപ്പൊ കട്ടില് നമ്മളോട് ഒഴിവാക്കുകയാണ്. എന്നിട്ട് പകരം രണ്ട് കുഞ്ഞു കട്ടിലുണ്ട് സെപ്പറേറ്റ് ആയിട്ട് കേട്ടോ.
അത് കൊള്ളിക്കാൻ നോക്കുക.
ഒന്ന് അമ്മയ്ക്ക് 60 വയസ്സായവർക്ക് നമ്മളെ പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ട് അമ്മയ്ക്കൊരു കട്ടിൽ കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളെ ഉമ്മറത്ത് ഇവിടെ സിറ്റ് ഔട്ടിലിട്ടിട്ട് നമ്മൾ അതിലാണ് ഇരിക്കല്.
ഉമ്മർത്തുണ്ട് അവിടെ ഇരിക്കണത്.
അപ്പൊ അത് അപ്പൂസിനും അമ്മയ്ക്കും.
പിന്നെ നമുക്ക് ഇവിടെ റെഡിയാക്കണം നിലം മറ്റേ സ്റ്റെപ്പ് കെട്ടാണ്ട് കുറെ പണി.
അപ്പൊ അങ്ങനെ ആ കട്ടിലിനെ ഒരാൾക്കും കൊടുക്കുക, വേറൊരു കുഞ്ഞു ഒരു ബെഞ്ച് പോലത്തെ ഒരു കട്ടിലുണ്ട്, അത് ഒരാൾക്കും കൊടുക്കുക. അങ്ങനെ രണ്ടാൾക്കും രണ്ടെണ്ണാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അപ്പൊ ഇന്ന് അപ്പൂസിനെ അമ്മയും കിടക്കാനുള്ള സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്.
സെറ്റപ്പാണ്. അപ്പൂസ് ഇതാ കൊറേ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കട്ടിലൊക്കെ ഇതാ അതിന്റെ കാലൊക്കെ ഊരി കൊടുന്നിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഇതൊക്കെ ഊരിയത് ആരാ പറഞ്ഞു കൊടുത്താ?
അപ്പൂസിനാണ് വെറും പണി, രാവിലെ തുടങ്ങിയ പണി.
എന്താ ഊരിയത് എങ്ങനെ പറഞ്ഞു കൊടുത്താ?
എന്ത്?
ഈ കട്ടിൽ ആരാ ഊരിയേ പറഞ്ഞു കൊടുക്ക്, ഇന്നോടല്ല.
ആരാ? ആരാ?
അപ്പൊ എന്താ
മാലണ്ട്.
ഒരാൾ പറഞ്ഞിരുന്നു നമ്മളെ അപ്പൂസിനെ കളിയാക്കി സംസാരിക്കാന്ന്. കാരണം നമ്മളെ മക്കളെ നമ്മൾ ഒരിക്കലും കളിയാക്കിയ ഒരാളെ മുന്നിൽ താഴ്ത്തി കെട്ടിയ ചെയ്ത് സംസാരിക്കുകയല്ല കേട്ടോ ചെയ്യണത്.
മാല
ഓനെ എത്രത്തോളം നമ്മൾ നിങ്ങളെ മുന്നിൽ കൊടുന്നിട്ട് ഓനെ സംസാരിപ്പിക്കാൻ നോക്കുകയാണ്. കാരണം ഭാവിക്ക് ഓനിപ്പോ 10ാം ക്ലാസ്, ഇനിയിപ്പോ 9ാം ക്ലാസ് ആയി, ഇപ്പൊ 10ാം ക്ലാസ് അത് കഴിഞ്ഞാൽ പിന്നെ +1 +2 ഡിഗ്രി ഒക്കെ ആയാല് ഓൻ വേറെ ക്ലാസ്സിക്ക് പോവുകയാണ്. ചിലപ്പോ നമ്മളവിടുന്ന് വിട്ട് നിന്ന് പഠിക്കേണ്ട ജോലി ചെയ്യേണ്ട ഒക്കെ അവസരം വരുമ്പോ ഓൻ ഒറ്റപ്പെട്ടു പോകും. മറ്റുള്ള കുട്ടികളെ നിന്ന് ഒറ്റപ്പെട്ടു പോവും. ഓനിങ്ങനെ മിണ്ടാതെ ആയാല് എല്ലാരും നല്ല ആക്റ്റീവ് ആകുമ്പോ ഓൻ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ ആവാതെക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും, അതായത് ഞാൻ തന്നെ ഓനെ പറയ്, അല്ലെങ്കിൽ ഇങ്ങനെ ഹായ് കാണിക്ക്, അല്ലെങ്കിൽ സ്വാഗതം പറയ്, അല്ലെങ്കിൽ ഇന്നത് കാണിക്കുക, അല്ലെങ്കിൽ ക്യാമറനെ ഓൻ്റെ മതി ഞാൻ കാണിക്കും. അപ്പൊ ഇതൊക്കെ എന്തിനാ വെച്ചാല് ഓനെ എല്ലാരും പോലെ ആയി കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരാള് അപ്പൂസ് കേക്കുണ്ടോ?
അപ്പൂസേ സീക്കട്ടെ,
അപ്പൊ ഒരാള് കമന്റ് അങ്ങനെ ഇട്ടു, അത് ഭയങ്കര വിഷമായി. വിഷമായി വെച്ചാല് ഞാനൊരിക്കലും എൻ്റെ കുട്ടീനെ അങ്ങനെ താഴ്ത്തി കെട്ടി സംസാരിക്കുകയല്ല, കളിയാക്കല്ല കേട്ടോ ചെയ്തത്. അതുമ്മ വേറെ ആളും കൂടി ഇങ്ങനെ താഴെ താഴെ കമന്റ് ഇട്ടിരുന്നു.
സാരല്ല വേണ്ട.
അപ്പൊ അതാട്ടോ പറയുന്നത്.
അത് ഒരിക്കൽ എന്താ ഒന്നാമത് പുതിയ കാണുന്ന ആൾക്കാരും അതുകൊണ്ട് പറയാണ് സംഭവം.
അതാണ് ഓനെന്നെ
മറ്റൂര്
അതല്ല ഷിജേ, അതെന്താ വെച്ചാൽ പുതിയ സബ്സ്ക്രൈബർ അങ്ങനത്തെ ആൾക്കാരാണ്.
ബുദ്ധിമുട്ടാവും. അതാണ്
മറ്റൂര്
പക്ഷെ നമ്മളെ കുടുംബത്തിനെ പറ്റി ശരിക്കും അറിയാം.
അറിയാത്തോണ്ടാണല്ലേ. ഓനെന്നെ ബുദ്ധിമുട്ടാവും. മറ്റുള്ള കുട്ടികളെ വേറിട്ടിരിക്കുമ്പോ ഓനെന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അത് വരാതൊക്കെ ഇപ്പൊ തന്നെ ഒന്ന് ഇങ്ങനെ ആക്റ്റീവ് ആക്കി എടുക്കുകയാണ്. അമ്മേന്റെ മാല, അമ്മയ്ക്ക് സ്വർണ്ണമാലയ്ക്ക് ഒന്ന് നോക്കിയേ, അമ്മ എവിടേക്കേ ഊരിടത് എന്താണ് എനിക്ക് അപ്പൂസ് അമ്മമ്മേന്റെ മാല തന്നതാ, അമ്മേന്റെ സ്വർണ്ണമാല.
അപ്പൊ അമ്മ ഇവിടെ നിന്നോട്ടമ്മ. എന്താണ് സ്വർണ്ണമാല? സ്വർണ്ണമാല ഗ്യാരണ്ടി മുക്കാനായമ്മ.
ആ അത് പച്ച വന്നിട്ടുണ്ട്.
അമ്മേന്റെ സ്വർണ്ണമാലൊക്കെ നമ്മള് എന്താ ഇട്ടത് നമ്മളെ വീട് പണിക്ക്.
അതെ, ഇനിയിപ്പൊ ഇതാ ഞങ്ങൾക്കുള്ള ആകെ ഉള്ളത് ഇതാട്ടോ. ഇത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിപ്പോ തരൂല.
എന്റെ കൈ
ആ ആ ആ ഊര ഊര ഊര.
എന്താ പറയണേ?
അപ്പൊ ഇവിടെയൊക്കെ ജഗബോഗ ആക്കി വെച്ചിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒഴിവാക്കിയതാണ്. നടപ്പായും അതും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മളെ പ്രശ്നം കിടക്കുന്ന മുഴുവനും.
ഇവിടെ എന്താ ചെയ്യാൻ പോണ നമ്മള്?
ഇത്
നമ്മളെ ഉണ്ണിക്കണ്ണൻ എന്താട്ടണേ? കണ്ണൻ
ഉണ്ണിക്കണ്ണനെ നമ്മള് മെല്ലെ എടുത്തിട്ട് ആ ഊരിക്കോ. ഊരി വെച്ചിട്ടുണ്ടോ?
ഊരി വെച്ചിട്ടുണ്ടോ?
എന്നിട്ടാണ് ഊരി വെക്കണതേ.
ഓൻ അതിനാ നിക്കണത്. അപ്പൂസ് അപ്പൂസ
ഇതാ നമ്മൾ അയൺ ബോക്സ് കണ്ടിട്ടുണ്ടോ? ഇതാരെങ്കിലും വീട്ടിലുണ്ടോ? അമ്മ അതാ
അപ്പൂസ് വീഴിട്ടോ കാൽമേക്ക്. ടീച്ചർ മാറി നിളമേത്തേക്ക് വീഴും. ഞാൻ അടുത്ത ഇത് പിടിച്ചാ, ഇത് പിടിക്ക് കൈ കൊണ്ട്.
ആരുണ്ടോ? ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഞാൻ ശരി, അടച്ച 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 അടക്കി.
അല്ല, ഇടത്തെ കൈ കൊണ്ട് പിടിക്കാം.
വേണ്ട വേണ്ട, എന്നാ ഇത് പിടിച്ചാ.
കഴിഞ്ഞിട്ടൊന്നുമില്ല, തുടങ്ങിയിട്ടുള്ളൂ.
കട്ടിൽ നമ്മൾ ഒഴിവാക്കി.
കട്ടിലൊഴിവാക്കി.
അമ്മയൊക്കെ ആ സൈഡിൽ അമ്മേനെ കാണാനല്ലോ.
ഇതൊക്കെ സാധനങ്ങൾ
അമ്മക്ക് വെക്കുന്നുണ്ടെങ്കിൽ അമ്മ ഫുള്ള് അമ്മേനെ കൊണ്ടിടും.
സാധനം എല്ലാം അറിയും. ഇങ്ങനെ കൊഴിക്കുമ്പോ എവിടുന്നാണ് ഈ സാധനങ്ങളൊക്കെ വരുന്നത്?
പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോഴുള്ള ഓ എന്താണ് അതിന്റെ
അത് ക്യാബിനറ്റിന്റെ അടപ്പ പോന്നു, ഊരിച്ചാടി.
പറക്കും തളികല്ലേ, പറക്കും തളിക മറ്റതില്ലേ. അപ്പൊ ഏറ്റവും രസം എന്താ വെച്ചാൽ കണ്ടില്ലേ പുതിയ ആൾക്കാർക്ക് കേട്ടാ പുറത്തേക്കുള്ള വ്യൂ.
പുറത്തേക്കുള്ള വ്യൂ.
അപ്പുറത്ത് പാടാണ് ഷിജെ, പാടം.
ഇനി ഇതും കൂടി ഇങ്ങോട്ട് വെച്ചളിന്നാലേ കട്ടിൽ കൊണ്ടുവരാൻ വയ്ക്കോ?
ആ പുറത്തേക്ക് ഇതല്ലേ അതിനും ഇത്
ഓട്ടം ഇങ്ങോട്ട് പിടിച്ച് വെച്ചോളൂ.
അപ്പൊ അത് നമ്മക്ക് കിട്ടിയ സമ്മാനങ്ങളുണ്ടത്
അടിക്ക് ആക്കിയത്
അതെ, അത് അടി അടിച്ചിട്ട് അടിച്ചു.
ഷിജെ.
അടിച്ചേരിയതാ.
പുതിയ വീട്ടിക്ക് രണ്ട് പെട്ടിയില്
ആ പുതിയ പിടികളുണ്ട് രണ്ട് പെട്ടി.
ഇവിടെ നീക്കി അടിച്ചോ.
ആ ഇവിടെ ഇവിടെ അടിച്ചു.
ഈ കട്ടിൽ ഇങ്ങോട്ട് നീക്കിയോ?
ഒന്ന് ഇങ്ങോട്ട് നീക്കിങ്ങാണ്ട്
അത് നീക്കി, ഞങ്ങൾ നീക്കി. ആ കപ്പൂസ് ഞാനും നീക്കി.
എന്നാ എന്നാ അതിന്റെ ഓട്ടേക്ക് വെക്കുക.
അതിൻ്റെ ഉള്ളിൽ വെച്ചേ.
അതെന്താ വേറെ
ആ മറ്റേ പെട്ടി വെക്കാം അതിൻ്റെ ഉള്ളിൽ.
ഈ
ഞാൻ പിടിച്ചു കേട്ടോ.
അത് ആക്കാം.
അത് ഞാൻ അപ്പൂസ് നമ്മളെ ഇതോ ഉണ്ണിക്കണ്ണൻ
ഇനി മറ്റേ കട്ടിലോട്ട് കൊണ്ടുവരണം. ഏത്?
ഉണ്ണിക്കണ്ണൻ നമുക്ക് ഇത് നോക്കുക.
കൃഷ്ണൻ എന്താ ചെയ്യാ അവിടെ നോടല്ലേ.
ഇത് നോക്കിയിട്ട്
നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെക്കാം.
ഈ കട്ടില് വന്നിട്ട് എത്ര സ്ഥലമുണ്ട് നമുക്ക് അറിയണം.
അപ്പൊ കട്ടിലാണെന്ന് നോക്കണ്ടേ?
അല്ല നിങ്ങളിപ്പോ അവിടെ ആ കിടക്കാൻ പറ്റില്ല.
അല്ലെ, ഞാനതല്ല, ഞാൻ ഇവിടെ
ഈ പറക്കുന്ന തലക്ക് എന്താ?
പറക്കുന്ന കളിക്കാൻ ഡോർ എന്താ ചെയ്യണമ്മ?
നിൽക്കാനാ. അത് ചെയ്യാ, അത് ഇങ്ങോട്ട് തിരിച്ചിടാം.
ഇവിടെ നോട്ടെ.
എന്നാ ഇങ്ങോട്ട് തിരിച്ചിട്ടാലേ കാണുമല്ലോ.
ഏ
ഏതോ പറക്കുന്ന തലക്ക് ആരും കാണൂല. അത് അടിക്കാറ് നോക്ക്.
പ്ലൈവുഡിന്റെ ഒന്നാട് വെച്ചു കൊടുത്താലും മതിയല്ലേ?
അതിന് ഇതിനുള്ളിലേക്കൊക്കെ അമ്മയ്ക്ക് വയ്യാത്തപ്പോഴാണ് ആരെങ്കിലും ഒക്കെ ഒന്ന് വന്ന് നോക്കണത്, അല്ലാതെ ആരും വരൂല.
അല്ലെ, പ്ലൈവുഡിന്റെ അങ്ങനെ വല്ല വെക്കാൻ പറ്റുമെങ്കിലേ.
നോക്കാം. അപ്പൊ നമുക്ക് പ്ലൈവുഡിൻ്റെ വെക്കാൻ പറ്റില്ല അമ്മ.
എന്നാ ഇങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി.
അപ്പൊ നമുക്ക് ഇനി പുറത്താണ് പണി. ഇതെന്താ ഷിജ ഇവിടെ
ചൊറിയണ്.
എന്താ പണി?
ഇനി ഇവിടെ ഒഴിക്കണ്ടേ?
ഓ ഇവിടെ ഇഷ്ടംപോലെ പണിയാണല്ലോ.
അപ്പൊ സേ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കാ. ഈ സ്റ്റൂളൊക്കെ പുറത്തേക്ക് വെക്കണം.
അപ്പൊ നമ്മളെ വീട് പൊളിച്ചന്നാലും എങ്ങനെ ചെയ്തത്?
ഇറങ്ങി ഞാൻ വിട്ടരാ. ആ
നമ്മളെ വീട് ഒഴിവാക്കിയെന്നാ അവിടെ
ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റട്ടെ. അപ്പൊ ഇറങ്ങിക്കാ പുറത്തേക്ക്. എന്നാ
അപ്പൂസിന് പണിയുണ്ട് നല്ല.
അമ്മ ഇപ്പൊ നമുക്ക് ഇതൊക്കെ ഇങ്ങോട്ടൊന്ന് ഒഴിവാക്കട്ടെ കേട്ടോ. പുറത്തേക്ക് വെക്കട്ടെ, എന്നാലേ നമുക്ക് ഈ കട്ടിലിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നല്ല കഴിഞ്ഞിട്ട് പുറത്താ പിന്നെ പണി. ഇനി വലിയ ഭാരം, ഇനി നമുക്ക് വലിയ ഭാരമുള്ള പണിയാണ്.
എന്നിട്ട് പിന്നെ പുറത്തേക്ക് ആക്കിയാലൊക്കെ ഉള്ളിൽ കയറ്റണം.
അപ്പൂസേ കൊഴങ്ങിയോ? കൊഴങ്ങി ചാടിക്കട്ടോ. എന്താ ഇതൊക്കെ?
ഏതൊക്കെ അപ്പൂസ്
ഇതൊക്കെ അപ്പൂസിന്റെ ജിമ്മിന്റെ സാധനമാണ്. ഇതിന്റെ ഉള്ളിലാണ് രസം ഉണ്ടാവുക.
എവിടെ?
ഇഷ്ടംപോലെ സാധനം ഉള്ളില് അല്ലേ?
അയിമ ഒരു സ്റ്റൂൾമേലെ കസേര വെച്ചോ.
ഉള്ളിൽ എന്തൊക്കെയുള്ളത്?
ഇതിന്റെ ഉള്ളിലുള്ളിലോ?
ഉള്ളില് കുറെ ഉണ്ടല്ലേ,
ഇതിനുള്ളില് കാണിക്കാതൊക്കെ നല്ലത്.
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അത് സ്ഥലമല്ലോ.
തുറക്കുക മെഷീനോ.
പോയില്ല, അതൊക്കെ കൊണ്ടേക്കട്ടെ.
ഓക്കെ,
മെഷീൻ ഉണ്ടാക്കി അറിയും പോലെ
എവിടെയും വെക്കാം. ഇനി മെഷീൻ അടിക്കാനാവില്ല, എനിക്ക് ഒരുപാട് പണിയില്ല ഇപ്പൊ. ആ ബുക്ക് എടുത്തേക്കിട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ.
ഇതെല്ലാം കൂടി ഒന്ന് ഒഴിവാക്കുക. അപ്പൊ ഇന്നലെ നമ്മള് അമ്മേന്റെ റൂമിൽ ഭയങ്കര പണിയെന്നു, കൊറേ നേരം പണിയെന്നു. അത് കഴിഞ്ഞ് പിന്നെ കൊറേ സമയമായിട്ടോ മഴ വന്നു. അങ്ങനെ ഓരോ തിരക്കായാലും പിന്നെ നമ്മള് വിശേഷങ്ങളൊക്കെ അവിടെ നിർത്തി. പിന്നെ കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുക. പകലെന്നെ കറണ്ടില്ല, ആയിക്കോട്ടെ രാത്രിയും കൂടിയല്ലേ. അപ്പൊ ബാക്കിയാണ് കേട്ടോ. അപ്പൊ ഇന്ന് പിറ്റേ ദിവസമായി. അപ്പൊ ഇന്നിപ്പോ അമ്മേനെ കാണാൻ വേണ്ടിട്ട് അമ്മേന്റെ ചേച്ചീന്റെ മോളും കുട്ടിയും വന്നിട്ടുണ്ട്. ഹായ് എന്താ ശിവാനിയ. അപ്പൊ ഒരു കുറച്ചു നേരമായി വന്നിട്ട് വന്നിപ്പോ ചോറുണ്ണാണ് കേട്ടോ. ചായയുടെയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ തന്നെ നമ്മളാ വന്നേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പൊ നമ്മളിന്ന്
കട്ടിലൊക്കെ ഇങ്ങോട്ട് മാറ്റി. ഇപ്പൊ ചെറിയ രണ്ട് കട്ടിലതിന്റെ ഉള്ളിലിട്ടു.
ആ വലിയ കട്ടിലിന് പപ്പൂസിന് കട്ടിലായി, അമ്മയ്ക്കൊരു കട്ടിലായി കേട്ടോ.
പടി സാധാ ബെഞ്ചിലെ.
ഇനി അതെ ബെഞ്ചാണ്, കട്ടിലല്ല കേട്ടോ. ചെറിയ അമ്മയ്ക്ക് കിട്ടിയ കട്ടിലിന് അപ്പൂസിന് കൊടുത്തു. വേറെ പടി പോലത്തെ ഒരു ബെഞ്ച് അത് അമ്മയ്ക്ക്. അപ്പൊ കുറച്ച് അവിടെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്, ഗ്യാപ്പൊക്കെ ഉണ്ട്. മറ്റേത് നിക്കാൻ സ്ഥലം ഉണ്ടായില്ല. അപ്പൊ കുഴപ്പമായി, സെറ്റായി.
എന്താ ഫുഡ്?
അപ്പൊ ഇന്ന് ഫുഡ് എന്ന് പറഞ്ഞാല് നമ്മൾക്ക് വെജാണ്. ഇതൊക്കെ ഞാൻ തിന്ന് ഇതാക്കിയതാട്ടോ. കഴിഞ്ഞു, നീക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ
മുരിങ്ങേന്റെ
സാമ്പാറ്,
ആ മുരിങ്ങന്റെ ഇല ഉപ്പേരി ആണ്, മോരുമുളക്, സാമ്പാറ്, പപ്പടയുടെ പപ്പട അതില് ഏതാ അച്ചാറ്,
സാമ്പാറ്, അച്ചാറ്, പിന്നെ നമ്മൾ അമ്പാഴങ്ങ ഉണ്ടായിരുന്നു. ശിവാനിക്കുട്ടിക്ക് ഇഷ്ടമാണ്.
പിന്നെ അപ്പൂസ് ചോറുണ്ടില്ല കേട്ടോ.
തോന്നില്ല.
ഞങ്ങള്
ഇപ്പൊ എങ്ങനെയുണ്ട് അസുഖം പറഞ്ഞമ്മ?
അസുഖം എങ്ങനെ പറഞ്ഞാ അത് മാതിരി തന്നെ, ഒരു മാറ്റത്തില്ല, മാറ്റമായിട്ടില്ല.
റെസ്റ്റ് തന്നെയാണ്,
അപ്പൊ
മാറിക്കോളും.
മാറിക്കോളും.
എല്ലാരും പറയുന്നുണ്ട് മുഖമൊക്കെ തടിച്ചിട്ടേ
അതിങ്ങനെ കിടന്നിട്ടൊക്കെയാണ്,
ഇങ്ങനെ കിടക്കല്ലേ, അപ്പൊ അതാവും ചിലപ്പോ മുഖമൊക്കെ അങ്ങനെ വീർത്ത പോലെ.
കിടക്കല്ലേ, അതാണ് വീർത്ത പോലെ ഇനി അടങ്ങി.
ഇത് പാത്രം ഫ്രാൻസിസ്
അപ്പൊ എന്താ പറയാ, നമ്മളിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുമ്പോ തീരെ ഒന്നും എടുക്കാതെ ഇങ്ങനെ കിടന്നാ തടി കൂടും, തിമിർക്കും. ഇനിയിപ്പൊ നീച്ച് നടക്കാൻ എളുപ്പാവും അറിയില്ല.
ഷിജ പിന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കി? ആക്കെ റെഡിയാവും അല്ലേ അമ്മ?
ചെറിയൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മള്.
ലൈറ്റ് ഉണ്ടോ അപ്പൂസേ?
ലൈറ്റ് ഇല്ല,
കറണ്ടില്ല?
ഉണ്ട് ഉണ്ട് ഇടട്ടോ.
ഞാനൊന്ന് കയ്യണ്ടോ.
ലേറ്റായി. സ്പെഷ്യൽ കാണിച്ചില്ല. സ്പെഷ്യൽ ഉണ്ടാക്കി എന്തെങ്കിലും?
ഒരു ചെറുതായിട്ട് പായസം ഉണ്ടാക്കിട്ടോ, സേമിയ. ഞങ്ങളെല്ലാരും കുടിച്ചു. ഇത് നിങ്ങളെ വരികയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് നിൽക്കണ്ടേ,
എനിക്ക് വേണമെന്നില്ല. ഇപ്പൊ നമ്മളെ റൂം നോക്കട്ടെ, സെറ്റായത്.
പെട്ടെന്ന് അടിപൊളിന്ന് ഉണ്ടാക്കിയൊരു പായസം കേട്ടോ. അതാ റൂം ഇങ്ങനെ ആക്കി.
റൂം സെറ്റാക്കി.
കണ്ടില്ലേ? ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു അലമാര എടുത്തപ്പോ ഇവിടെ കുറച്ച് നിക്കാറ് ഇത്രയും സ്ഥലം കിട്ടി. മറ്റത് ഒന്നിനും ഉണ്ടായിരുന്നില്ല. അത് ശരിയായി. അപ്പൊ അപ്പൊ ആരാ എടുത്തപ്പോ?
അപ്പൂസേ ഹായ് എടുത്താ.
എവിടേക്കാ പോണപ്പോ?
അപ്പൂസിന്റെ പനി മാറിയോ പറഞ്ഞു കൊടുത്താ. പനി മാറിയോ?
നാളെ സ്കൂളില്ലേ?
മാറി. അപ്പൊ നാളെ സ്കൂളിൽ നിന്നും കൂടി അവന് റെസ്റ്റാ.
ചില സ്കൂളിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൂസിന്റെ സ്കൂളിനൊക്കെ അവധിയാണ്. ഇവിടെ വണ്ടൂരുള്ള
അപ്പൊ ഞാൻ 4 മണിക്ക് എന്താ സ്പെഷ്യല്?
എനിക്ക് എന്താ സ്പെഷ്യൽ അറിയില്ല, എന്തേലും ഉണ്ടാക്കണോ.
അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം എല്ലാവരോടും വിരുന്നാരായിട്ട് സംസാരിക്കട്ടെ.
അതെ.
അമ്മ എന്താ പണി?
ഇവിടെ ഇരിക്ക.
എന്തോന്നുണ്ട്, എന്താ ഇവിടെ പരിപാടി?
ഞാൻ കളിക്കില്ല.
അപ്പൊ ചോറൊക്കെ തിന്നാണ്ട് എന്താ പണി? എന്താ പണി?
കള്ളനും പോലീസും കളിക്ക.
ഞാൻ ഉണ്ടോ?
ആ
ചെറുപ്പത്തിൽ കളിച്ചാലേ.
കളിക്കണ്ടോ?
എല്ലാരും ഉണ്ട് കള്ളനും പോലീസും. എന്താ നമുക്കും കള്ളനും പോലീസും കളിച്ചൂടെ?
ഞാൻ
അപ്പൊ ചോറുണ്ട്.
അമ്മേനുണ്ട്? അമ്മയല്ല,
അമ്മ ഉണ്ട്. അമ്മ വേഗം എടുത്തോണ്ടിട്ടോ. അമ്മ കള്ളക്കളി ഇട്ടെടുത്തിട്ടോ.
ഞാൻ
എന്താ
വെറുതെ
അമ്മ ഊരെ വെറുതെ പണി കണക്കണ്ട, കുമ്പിട്ട് എടുക്കണ്ട കേട്ടോ.
അമ്മ വേഗം കൈയിട്ട് വാരി. ഞാന്
നോക്കി വളയല്ലേ വളയല്ലേ.
ആ സുഖായിണ്ട്. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ സുഖായി.
കേട്ടാ പോലീസ് ആരാച്ചാ പറഞ്ഞോളിട്ടോ. പാളിയൊക്കെ എടുത്തിട്ടോ.
എനിക്ക് കണ്ണാണ്.
ഫസ്റ്റ് തന്നെ ലാഭം.
ആരാ പോലീസ്?
അമ്മ ഈ കണ്ണാണല്ലോ. അമ്മ ആരാ നോക്കട്ടെ. അപ്പൊ അമ്മേനെ വീഡിയോ കാണിച്ചിട്ട് ആരാന്ന്?
അമ്മേനെ നിങ്ങൾ സഹായിക്ക.
ആരാണ്? ആ ഞാൻ പറഞ്ഞുതരില്ല എന്തെന്ന്.
പോലീസാണോ?
ഇതിൽ ഈ വീഡിയോ ആണ് എല്ലാരും കണ്ടിട്ടുണ്ട്.
പോലീസാ
അത് ഞാൻ പറയില്ല.
ഞാനാ
പോലീസാ പോലീസാ. അപ്പൊ പോലീസ് എഴുതിയിട്ടില്ലേ?
ഞാൻ പഠിച്ചതല്ല.
എങ്ങനെ കളിക്കാനൊക്കെ അല്ലേ പിന്നെന്താ.
അയച്ചോണ്ടാക്കാം.
അമ്മയാണ്.
പോലീസ് ചെയ്തില്ല.
അമ്മ പോലീസ്.
അല്ല, പോലീസ് ചെയ്താ പറഞ്ഞിട്ടുണ്ട്.
അമ്മമ്മേനത്.
ആ മുണ്ടാതെ.
എന്നാ പറഞ്ഞോളി.
കള്ളനാ വേറെ
എനിക്കറിയാം കളറാരാന്ന്.
എന്താണ് അമ്മ അറിയാ?
ആരാ?
എനിക്കറിയാം, അത് പറയട്ടെ.
അമ്മമ്മ പറയട്ടെ.
എന്നിട്ട് ഞാൻ പറയാ.
ആരാണോ? ആര്?
പ്രേമ ചേച്ചിയോ?
ഞാനല്ല.
അല്ല,
അമ്മ ഷിജിന് എന്തായാലും പറയില്ല കള്ളണം.
അമ്മ എന്നെ നോക്കണമ്പോ ഞാൻ എന്നെ പറയണ വിചാരിച്ചു. അപ്പൂസ കള്ളല്ലേ?
ആ ഇല്ല, ഞാൻ 1000.
അപ്പൊ അപ്പൂസിന് അമ്മേന്റെ മാർക്ക് കിട്ടിട്ടോ.
ഞാൻ കരുതി നിങ്ങളെ
ഇപ്പൊ എത്ര
എത്ര?
1000.
കള്ളൻ. 500.
മടക്കി മടക്കി.
പ്രേമ ചേച്ചിക്ക് 1000.
എനിക്ക് കളിയൊന്നും.
ഇതെത്ര?
എനിക്ക് മന്ത്രി 600, മന്ത്രി 300 അല്ലേ?
ഇപ്പൊ എപ്പോഴാ ഉണ്ടായത് നിങ്ങൾ കളി?
രാജ്ഞിക്ക് 800 കേട്ടോ.
ഞാൻ അവിടെ ഇങ്ങനെ ആ മനസ്സിലായി.
വാ, ഞാൻ രാജകുമാരിയാ.
ഞാൻ മന്ത്രി.
മന്ത്രി. അമ്മക്ക് അമ്മേന്റെ മാർക്ക് എത്ര അമ്മ?
പോലീസല്ലേ?
അമ്മേനെ മാർക്ക് എത്ര?
ശിവാനിക്ക് എത്ര?
600 മന്ത്രി.
500.
അപ്പൊ രണ്ടാമത്തെ
ഞാനവിടെ ഫോണിൽ കളിച്ചെടുക്കാം. അപ്പൊ നിങ്ങളിങ്ങനെ തോന്നി എന്തോ പണി. അപ്പൊ ഞാൻ വേഗം വീഡിയോ ഇട്ടിട്ട് വന്നു.
കൊറേ കാലമായി ഇത് കളിച്ചിട്ട് കേട്ടോ.
ഞാൻ
അമ്മ മേലെടുത്താ മേലെടുത്താ.
അമ്മ ഞാൻ അമ്മയ്ക്ക് അടുത്തരാം, അമ്മയ്ക്ക് അടുത്തരാം.
ആ, അങ്ങ് എടുത്തോടുത്തോളി.
കണ്ടിക്ക അമ്മയ്ക്ക് ഇതാ. നിങ്ങൾ വെറുതെ അമ്മ ചേച്ചി അമ്മേനെ താക്കല്ലോ ഇതാവും. ഊര എനിക്ക് ഊര എനിക്ക്.
നമുക്ക് ഷൂളൊന്നും കൂടി ഉണ്ട്.
അമ്മയ്ക്ക് ഷൂള് വന്നുകൊണ്ട് നീക്കി കൊടുത്തല്ലോ. എന്താ?
പ്രേമ ചേച്ചിന്റെ ബാക്കിൽ അമ്മ വിളിച്ചാ
ആ, അമ്മ പിന്നെ പോലീസാണ്.
അപ്പൊ ഞാൻ ആരാ കള്ളൻ?
ആണോ?
എന്തില്ല.
ആ പോലീസ് അമ്മ കള്ളനാരാ പറഞ്ഞെടുത്ത്?
കുടുങ്ങി.
രണ്ടാമത് പോലീസിൽ തന്നെ കിട്ടിയേ.
അല്ലേ? ആ, അമ്മ
എന്താ?
അമ്മ പറയില്ല ഷീജയെ,
കേട്ടില്ല.
ഏ?
കള്ളനാരാ പറയില്ല.
അമ്മ കേട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ കള്ളനാണ് പറഞ്ഞ കേട്ടില്ല.
ആ, ആയിക്കോട്ടെ, അമ്മമ്മ പറഞ്ഞോളി.
ഞാൻ കള്ളനാണ് പറഞ്ഞ കേട്ടില്ല.
ഇങ്ങനെ എണ്ണിക്കോളി, അപ്പൊ കിട്ടും.
അമ്മ മുണ്ടണല്ല.
1 2 3 4. അമ്മേനെ കണ്ണന്നെ കാണില്ല, മുഖം വീർത്തിട്ട്.
എന്താ?
വൈക്കില്ല, ഒന്നിനും വൈക്കില്ല.
എല്ലാരും പറയുന്നുണ്ട് മുഖം വീർത്തിട്ടുണ്ട്.
അപ്പൊ ഒന്ന് കളിച്ചാ റെഡി ആയിക്കോളൂ. അതിന് വേണ്ട ഇവര് സെറ്റ് ആക്കിയതാണ്.
ആ ഒരു ഇത് വേണ്ടേ നമുക്ക്, ഒരു സന്തോഷം.
ഞാൻ കള്ളനാണ്.
ഏ ആ ആയിക്കോട്ടെ, അമ്മ പറഞ്ഞേ.
എന്താണ്?
ഓ, അമ്മ പേരറി. അല്ല, അമ്മ മറ്റോളാണ്.
എനിക്ക് തോന്നി ഇപ്പൊ രാവിലെ എന്താ എന്നെ പറയണ എന്നെ.
ആ, അതുകൊണ്ടാ അങ്ങനെ പറയണേ.
ആ, പിന്നെ പറയും പറയും.
അപ്പൊ നമ്മളെ പറ്റിക്കാൻ നിക്ക.
എനിക്ക് പിന്നെ 600-ആ.
അപ്പൊ ഷിജിനെ അമ്മ കള്ളനാ, കള്ളത്തെ ആകണില്ല.
ഏ അമ്മ ഇങ്ങനെ നോക്കിയപ്പോ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇതുണ്ടോ പറയുന്നു. നിങ്ങക്ക് എത്ര?
അപ്പൊ അമ്മ വീണ്ടും കടന്നു. ഷിജ, അപ്പൊ എനിക്ക് നിങ്ങൾ കളിച്ചിരിക്കും
അമ്മ അമ്മല്ലാന്ന്
ഇല്ല,
പോവാണ്ട് സ്നേഹിതൻ വിളിക്കുന്നുണ്ട്.
നിങ്ങൾ പോക.
ഞാൻ പോവാണ്, സ്നേഹിതൻ വിളിക്കുന്നു.
അപ്പൊ ഞങ്ങളിൽ ആരാ അത് മുന്നിട്ടിക്കണെന്ന് കണ്ടെങ്കിൽ
പിന്നെ സാരല്ല, പിന്നെ നോക്കട്ടോ.
1000 കേട്ടോ.
അപ്പൂനായിരം
അപ്പൊ നാളെ പറയാം കേട്ടോ, ആരാ ജയിച്ചത് നാളെ പറഞ്ഞു കൊടുക്കാം.
എന്താ? ആ നിങ്ങൾ പോവാ.
അപ്പൊ ഇന്നത്തെ വിശേഷം
അപ്പൊ ഞങ്ങള് കളി തുടരട്ടെ ട്ടോ. എല്ലാരും ഉണ്ടാവുമ്പോ ഒരു രസം വേറെ തന്നെയാണ്. അപ്പൊ എന്നാ നാളെ കാണാം. എല്ലാവർക്കും ബൈ. ശിവാനി ബൈ കൊടുത്തേ.
ബൈ അമ്മ, ബൈ അപ്പൂസേ, ബൈ.